സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ മനോഹരമായ അയൽരാജ്യം നേപ്പാൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പത്ത് കൊടുമുടികളിൽ പത്തും ഇവിടെ തന്നെയാണ്. പച്ചവിരിച്ച പർവ്വത താഴ്വരകൾ. നേപ്പാളിലെ ഉൾഗ്രാമങ്ങളിലേക്ക് വന്ന കാണുന്ന ഓരോ കാഴ്ചകൾക്കും സ്വർണത്തെക്കാൾ വാല്യുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇന്ത്യ വിട്ട് പുറത്തു പോയി ഞാൻ വന്ന രാജ്യമാണ് നേപ്പാൾ എന്ന് പറയുന്നത്. എട്ട് മാസത്തോളമായി ഞാൻ ഈ രാജ്യത്തൂടെ കറങ്ങുന്നത്. കാരണം ഒരു ആധാർ കാർഡിൻ്റെ ബലത്തിലാണ് ഞാൻ ഈ രാജ്യത്തിൽ വന്നത്. അത്രമാത്രം സ്വതന്ത്രത്തോടു കൂടി ഇന്ത്യക്കാർക്ക് ഈ രാജ്യത്തിൽ സഞ്ചരിക്കാൻ പറ്റും. എൻ്റെ വീഡിയോസിൽ നിങ്ങൾ എപ്പോഴും കാണുന്നത് കാടുകളും മലകളും മഞ്ഞുമലകളും ഗ്രാമങ്ങളുമാണ്. എന്താണെന്നറിയോ, എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയും എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ മറ്റൊരു രാജ്യത്തേക്കാണ് പോകാൻ ആഗ്രഹം. അതൊക്കെ സാധിക്കുമെന്ന് കരുതുന്നു. ഇപ്പോഴും എൻ്റെ യാത്രകൾ തുടരുകയാണ്. ഭൂമിയിലെ മനോഹരമായ കാഴ്ചകളെന്നും ഹൃദയത്തിലാണ് കേട്ടോ വന്ന് പതിക്കുന്നത്. നിങ്ങളും ജീവിതത്തിൽ നല്ല നല്ല യാത്രകൾ ചെയ്യും. ഈ മരങ്ങൾ പോലെ സത്യമാണ് എൻ്റെ യാത്രകളും.